നോക്കണേടാ ഒന്ന് അവനെ, അങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്നാണ് കേട്ടോ. അതുകൊണ്ട് അഖിലൂട്ടന് ഗായുവിനെ ഒന്ന് നോക്കണേടാ. ഗായു വീണ്ടും വരണേ ഇവിടെ. ഗായു ഇനിയിപ്പോ ഹൽവ എട്ടായി കഴിയുമ്പോ ഹൽവ. അയ്യോ എൻ്റെ ക്രിയേറ്റീവ് വന്നേ കൊച്ചേ, ഹായ്. എന്തുകൊണ്ടിടാ പരീക്ഷയെല്ലാം കഴിഞ്ഞു, എന്താണ് വിശേഷം? ക്രിയേറ്റീവ് ഓട്ടമൊന്നുമില്ല സിയാദ്. ഫുഡ് കഴിച്ചോ? എന്താ സ്പെഷ്യൽ കഴിക്കാനുണ്ടാക്കിയത്? ഒന്നുമില്ലെന്ന്, എനിക്കിന്നങ്ങ് വിശന്നു. ഈ മൂന്നാലഞ്ച് ദിവസം കൊണ്ട് വിശപ്പില്ലായിരുന്നു. രണ്ടേ രണ്ട് നേരമായിരുന്നു എൻ്റെ ഭക്ഷണം കഴിപ്പ് കേട്ടോ. പണി നാല് നേരത്തിൻ്റെ നാല് ദിവസത്തെ പണി ഒരു ദിവസം ചെയ്യലും ഭക്ഷണം രണ്ട് നേരമായിരുന്നു ഈ കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസമായിട്ടേ. എന്നിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കറക്റ്റ് ചോറ്, ഇന്ന് ഇവിടെ ജോലി ചെയ്യാനുണ്ട് ഒരു ചെറുക്കനുണ്ടായിരുന്നു, അവന് ചോറ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ കറക്റ്റ് സമയത്ത് ഞാൻ ചോറ് കഴിച്ചു. അവനൊന്ന് ഒരു ഒന്നരയൊക്കെ ആയപ്പോഴത്തേന് അവന് ഒരു മണി കഴിഞ്ഞപ്പോൾ ചോറ് കഴിച്ചു കൊടുത്തു. അപ്പം ഞാനും കഴിച്ചു. അങ്ങനെ കുറേ ദിവസം കൂടിയിട്ട് ഇന്ന് കറക്റ്റ് രണ്ട് നേരം കഴിച്ചിട്ട് ഇപ്പോൾ മൂന്ന് വൈകുന്നേരം അത് കൂട്ട് കുറച്ച് ചോറെടുത്ത് തന്നെ, വേറെ ഒന്നും ഉണ്ടാക്കാനായിട്ട് പറ്റുന്നില്ല. ആ എന്നിട്ട് ചോറ് ഫിഷ് കറിയാണ് ഇന്ന് നിൻ്റേതല്ലേ? ജിമ്മിക്ക് എന്നാ ജിമ്മി കറി? അച്ഛൻ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നോ? പപ്പ വന്നപ്പോൾ എന്താണ് കൊണ്ടുവന്നത്? അഖിലൂട്ടൻ പറയൂ കഴിച്ചോ എന്ന്. സിയ ഇന്നെന്താ ഇന്നലെ കഴിഞ്ഞ ദിവസം പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്താണെന്ന് ഞാൻ ചോദിച്ചു. പറയൂ കുട്ടേ. ഞാൻ ഫുഡ് ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. ഇന്ന് ഡ്യൂട്ടിക്ക് നേരത്തെ വന്ന്, ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ വന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ പിന്നെ നമ്മുടെ ജിമ്മി നേരത്തെ ഇവിടെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നാളെ നീ ഇതെടുത്ത പോണക്ക് അന്ന് അന്ന് ജിമ്മി ഉണ്ടായിരുന്നു, ഒരു ജംഷി ഉണ്ടായിരുന്നു, റാണി ഉണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അഞ്ചാറ് ആരാടാ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് കുറേ പേരുടെ. ഞാൻ വന്നിരുന്നു തിരുവനന്തപുരം ഭീമ പള്ളിയിൽ. ആ ഭീമ പള്ളി ആണല്ലേ? ആ അഖിലൂട്ടൻ അവിടെയാണ് കേട്ടോ. അഖിലൂട്ടൻ. രഘുദേവിയെ ആണ് വിളിച്ചത് അമ്മേന്ന്. ആ നീ വിളിക്കുന്ന പേര് വേറെയല്ലേ രഘു ദേവീനെ? ആ ഞാൻ ഓർത്തത് എനിക്ക് കാണാത്ത ചിലത് വരുന്നുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു. ഓക്കേ ജിമ്മി രഘുദേവി ആണ്. Okay okay. Hi Adam Joy, hi. I have a B M W M four four zero. ഏ എന്താണ് ആദം ജോയി? ഹായ്, സ്വാഗതം ആദം. നിഖിൽ വരാറില്ലേന്ന്? അവന് ഇപ്പൊ വരാറില്ല, ഇടയ്ക്കൊക്കെ വരുള്ളൂ കേട്ടോ, എപ്പോഴും വരാറില്ല. അഖിലൂട്ടൻ ഓക്കെ. ആദം ജോയി ഹായ് പറയുന്നുണ്ട്. ഞാൻ ഡ്രൈവറെ റെഡിയാക്കി പറഞ്ഞു വിട്ടു ചേച്ചി. ആ അത് പറ, ഞാൻ എത്ര നേരമാണ് ചോദിക്കുന്നു, വേഗം പറയണ്ടേ? ആ അതാ നല്ലത്. എന്തായാലും കൈ വയ്യാതൊക്കെ പോകുമ്പോൾ യാത്ര ചെയ്യുമ്പോഴേ. അനിയന് സുഖമായോടാ? എങ്ങനെയുണ്ട്? ആയോടാന്ന് സുഖമായോ? എങ്ങനെയുണ്ട്?
കാല് ഉഷാറായോ? ഹായ് ജിമ്മി അഖിൽ ഹായ് എന്ന് വിളിക്കുന്നുണ്ടേ. രഘുദേവി സെയ്ഡ് ഹായ്. അതെന്താ അങ്ങനെ വരുന്നതെന്നേ? അങ്ങനെ എഴുതുന്നതാണോ വരുന്നതാണോ? അങ്ങനല്ല, വരുന്നതാന്ന് തോന്നുന്നല്ലേ. ഹായ് ജിമ്മി ബ്രോ ഫുഡിയോ ചോദിക്കുന്നുണ്ടേ. ഗായു ആയിട്ടുണ്ടേ. ആ ഓക്കെ ഓക്കെ. ഞാനിപ്പോൾ എനിക്ക് പുതിയ ഒരു ചാനൽ തുടങ്ങി. ആണോ? നേരത്തെ പഴയ ചാനൽ ഉണ്ടായിരുന്നോ? എന്നിട്ട് രണ്ടാമത് തുടങ്ങിയതാണോ? പറയൂ. ഓക്കെ സിയ ബ്രോ. അഖിലുട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തരാമോന്ന്. ഷൈജു ഷൈജു ഗിഫ്റ്റ് എനിക്ക് തരൂ. അതായത് സൂപ്പർ ചാറ്റോ സൂപ്പർ താങ്ക്സോ ഒക്കെ എടുത്തിട്ട് എനിക്ക് ഗിഫ്റ്റ് തരൂ. എനിക്ക് ഗിഫ്റ്റ് വല്ലതും നിങ്ങൾ കിട്ടാൻ കിട്ടിയാലല്ലേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിനുള്ള അവസരമുണ്ട് ഈ പാവം പിടിച്ച അമ്മച്ചിമാരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ഇതാ ഇവിടെ സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് തന്നെ ഒന്ന് സഹായിക്കുക. ചെറിയ ചെറിയ പൈസകൾ വലിയ പൈസകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് ഒന്ന് സഹായിച്ചാൽ ഇതൊരു സഹായമാണ് കേട്ടോ. ചോദിക്കുക, ഞാൻ ചോദിക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഇപ്പം ഇങ്ങനെ ചോദിച്ചു പോവുക, ഗതി കെട്ട് ചോദിച്ചു പോവുകയാണ് കേട്ടോ. ഈ ചാനൽ യൂട്യൂബ് നമ്മളെ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ചോദിച്ചു വാങ്ങണ്ടതല്ല, നിങ്ങളൊക്കെ മനസ്സറിഞ്ഞ് തരേണ്ടതാ അമ്മച്ചിമാർക്കൊക്കെ. ഞാൻ തരാത്ത പക്ഷെ എന്താ പിന്നെ ചോദിക്കാതെ എന്ത് ചെയ്യാനാ? ആ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ എനിക്ക് എനിക്ക് തരൂ, ഒരു ഗിഫ്റ്റ് തരൂ ഷൈജു. ഞാൻ ഇതല്ലേ ഗിഫ്റ്റുമായിട്ട് ഇവിടെ ഇരിക്കും നിങ്ങളോട് ഈ വർത്താനം.